ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 23 ലക്ഷം രൂപയ്ക്ക് നല്ല ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലുടനീളമുള്ള ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ എന്ന് വെച്ചാൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഈ ഒരു കാര്യം ആദ്യം തന്നെ അവരുടെ നമ്മുടെ വീഡിയോസ് എല്ലാം എടുത്തിരുന്ന ഓണേഴ്സ് തന്നെയാണ് കേട്ടോ. മാക്സിമം നമ്മൾ കുറച്ച് വീഡിയോസ് മാത്രമേ സൈറ്റിൽ പോയി എടുക്കാറുള്ളൂ. അധിക വീഡിയോവും അവരുടെ ഓണേഴ്സ് തന്നെ അവരുടെ പ്രോപ്പർട്ടിയുടെ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് 23 ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. 1000 സ്ക്വയർ ഫീറ്റും രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടും 5 സെന്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് കൊല്ലത്താണ്. കൊല്ലം ഉളിയനാട് ചിറയക്കര ചാത്തന്നൂർ ഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഓണറുടെ നമ്പർ വരുന്നത് 8075818914 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വെൽ മെയിൻറ്റെയിൻ ചെയ്ത നല്ലൊരു പുതിയൊരു വീട് തന്നെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 8075818914 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 23 ലക്ഷം രൂപയാണ്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് ഓണറായിട്ട് തന്നെ സംസാരിച്ചൊരു ഫൈനൽ പ്രൈസിൽ എത്താവുന്നതാണ്. നമ്മളുടെ ഓണറുടെ നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരുമായിട്ട് തന്നെ സംസാരിച്ചിട്ട് ഒരു ഫൈനൽ പ്രൈസ് എത്താം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല സൗകര്യമുണ്ട്, നല്ല വൃത്തിയുണ്ട്, നീറ്റ് ക്ലീൻ, വാഹനമൊക്കെ എത്താവുന്ന നല്ലൊരു ഏരിയയിലുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ചുറ്റും ഫെൻസൊക്കെ കെട്ടി അത്യാവശ്യം തിരിച്ചിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളെ ഏരിയയിൽ, നിങ്ങൾക്ക് നോക്കുന്ന ഏരിയയിലല്ല ഈ പ്രോപ്പർട്ടി എങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you.